ഹലോ, ഞാനിന്നൊരു ഗോതമ്പ് പായസം, ഗോതമ്പ് നുറുക്ക് ഗോതമ്പ് കൊണ്ടൊരു പായസം ഉണ്ടാക്കാൻ പോവുകയാണ്. നുറുക്ക് ഗോതമ്പ് മാത്രമല്ല, ഒരു 10 പഴുത്ത പച്ച ചക്കച്ചുളയും കൂടി ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അതുണ്ടാക്കുന്ന വിധം ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ നുറുക്ക് ഗോതമ്പ് ഒരു കപ്പ് എടുത്തു, രണ്ടാമത്തെ കപ്പ് അളക്കുകയാണ്. 2 കപ്പ് ഗോതമ്പ് നുറുക്ക്. ഈ 2 കപ്പ് ഗോതമ്പ് നുറുക്കിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇത് കഴുകി ഞാൻ കുക്കറിനകത്തിട്ട് അടുപ്പത്തേക്ക് വെക്കാൻ പോവുകയാണ്. ഇത് കഴുകി കുക്കറിലേക്ക് ഇടട്ടെ. ഒരു 4 കപ്പ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. 4 അല്ല, 6 കപ്പ് വെള്ളം. 2 കപ്പ് ഗോതമ്പ് നുറുക്കിന് 6 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒഴിച്ച് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പാത്രത്തിൽ ഇച്ചിരി നെയ്യ് ഒഴിക്കുകയാണ്. കാരണം ഞാൻ ചക്ക അതൊന്ന് അരച്ച് കൊണ്ടുവന്ന് കാണിച്ചു തരാം. ചക്ക മിക്സിയുടെ ജാറിലിട്ട് വെച്ചിട്ടുണ്ട്. 10 ചക്കച്ചളയുണ്ട്. എല്ലാം ഓരോന്നോരോന്ന് കാണിക്കുമ്പോൾ നേരെ ഒത്തിരി പോകുന്നതിനാണ്, സമയം ഒരുപാടാകുന്നതിനാണ് ഞാനിങ്ങനെ ചുരുക്കി കാണിക്കുന്നത്. ഇതിങ്ങനെ ചൂടാക്കാൻ വെച്ചതിന് ശേഷം ഞാൻ ചക്ക അരയ്ക്കാം. അത് ചൂടാകുമ്പോഴേക്ക് ചക്ക അരച്ച് കൊണ്ടുവരാം. എല്ലാം ഇപ്പം സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിക്കുമ്പോൾ സമയം ഒത്തിരി ആകണ്ടെന്ന് കരുതി ചുരുക്കി കാണിക്കുകയാണ് കേട്ടോ. ഇനി ചക്ക അരച്ച് കൊണ്ടുവരാം. ഞാൻ ആ ഗോതമ്പ് നുറുക്ക് അത് 6 കപ്പ് വെള്ളം ഒഴിച്ച്, 2 കപ്പ് ഗോതമ്പ് നുറുക്കാണ്, 6 കപ്പ് വെള്ളം ഒഴിച്ച് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു തേങ്ങ ഞാൻ നല്ലോണം അടിച്ചിട്ട് മിക്സിയുടെ ജാറിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ചിരണ്ടിയതിന് ശേഷം മിക്സിയുടെ ജാറിൽ ശകലം ചൂടുവെള്ളം ഒഴിച്ച് അതും പാലാക്കിയെടുക്കും. ഒന്നാം പാൽ ഞാൻ മാറ്റി വയ്ക്കും. ഒരു മുക്ക ബൗളിനകത്ത് കുറച്ച് ഒരു മുക്ക കപ്പിനോളം പാല് ഞാൻ തേങ്ങ ഒന്നാം പാല് മാറ്റി വെക്കും. ബാക്കിയുള്ളത് ഞാനൊരു 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് 4 കപ്പ് വെള്ളം ചേർത്തിട്ട് അത് രണ്ടാം പാലും മൂന്നാം പാലും ഞാൻ ശരിക്കും അത് നന്നായി പിഴിഞ്ഞെടുക്കും. പിഴിഞ്ഞെടുത്തതിന് ശേഷം അത് ആ വെള്ളം അതും കൂടെ ഞാൻ ഈ തേങ്ങാപ്പാലിനകത്ത് ഈ പിന്നെ കുക്കറിനകത്തേക്ക് ഒഴിക്കും. അത് ഞാൻ എല്ലാം കൂടെ കാണിച്ച് നേരം കളയണ്ടെന്ന് വെച്ചിട്ടാണ് ഞാനത് കുക്കറിനകത്തേക്ക് ഒഴിക്കാൻ പോവുകയാണ്. കുക്കറിനകത്തേക്ക് അതും കൂടെ ചേർത്ത് വെച്ചങ്ങ് വേവിക്കാം. അപ്പോൾ 6 ഗ്ലാസ് വെള്ളം ചേർത്ത് വെച്ചത് ഇതിനകത്തേക്ക് കുക്കറിനകത്തേക്ക് ഞാൻ 4 ഗ്ലാസ് തേങ്ങാപ്പാൽ, തേങ്ങ അതായത് ഒന്നാം പാലും എടുത്ത് മാറ്റി വെക്കും. രണ്ടാം പാലും മൂന്നാം പാലും കൂടെ ഞാൻ നന്നായി പിഴിഞ്ഞെടുത്തിട്ട് അതും കൂടെ ചേർത്ത് ഞാനങ്ങ് വയ്ക്കും. അപ്പോൾ അതൊന്നിച്ചങ്ങ് വെന്ത് വരും. അത് കുക്കറിനകത്ത് ഒരു 2-3 വിസിലങ്ങ് അടുപ്പിക്കുകയാണ്. ചക്ക ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് പൾപ്പാക്കി എടുത്തു. അത് നമുക്ക് ആ നെയ്ക്കകത്തേക്ക്, അതായത് 2 സ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് ടീസ്പൂണാണ് കേട്ടോ. 2 ടീസ്പൂൺ നെയ്യ് ഞാൻ ആ പാത്രത്തിലൊഴിച്ച് ഫ്രൈ പാനിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായി അതിനകത്തേക്ക് എന്നിട്ട് ഇടുകയാണ്. നമുക്ക് ഈ ചക്കയുടെ പൾപ്പൂടെ ചേർത്തിട്ട് അതൊന്ന് വരട്ടിയെടുക്കാം. നന്നായി വരട്ടിയെടുത്തതിന് ശേഷം ഞാൻ പിന്നെയും കാണിച്ചു തരാം. അതിനകത്തേക്ക് നമ്മൾ ശർക്കര ചിരണ്ടിയിടും. ശർക്കര ചിരണ്ടി അതിനകത്തേക്ക് ചേർക്കും. അതുകൊണ്ട് ശർക്കര ചിരണ്ടി അതിനകത്തേക്ക് ചേർത്തിട്ട് വേണം നമുക്കതുകൂടെ കൂട്ടി വേണം ഇത് വരട്ടിയെടുക്കാൻ. അപ്പം ഞാനിപ്പം ചക്കപ്പാനി അടുപ്പ ചക്ക ഇങ്ങനെ നല്ലോണം വരട്ടി അരച്ച് കൊണ്ടുവന്നാണ്. ഇനി വരട്ടിയെടുക്കാൻ പോവുകയാണ്. ചക്ക അരച്ച് കൊണ്ടുവന്നേക്കാണ് മിക്സിയുടെ ജാറിലിട്ട് നന്നായി. ഇത് വരിക്കച്ചക്കയാണ് കേട്ടോ. പഴഞ്ചക്ക കൂഴച്ചക്ക കൊള്ളത്തില്ല. പഴഞ്ചക്കയെന്ന് പറയും മലബാറിലോട്ട്, നാട്ടിലോട്ടൊക്കെ കൂഴച്ചക്ക എന്ന് പറയും. കൂഴച്ചക്ക ഇതിന് കൊള്ളത്തില്ല കേട്ടോ. കൂഴച്ചക്ക ചേർത്താൽ ഇതിന് വേറൊരു ടേസ്റ്റാണ്. ഇതിന് വരിക്കച്ചക്ക തന്നെ ചേർക്കണം. അത് നല്ല ചക്കയായിരിക്കുകയും വേണം. അതുപോലെ ഇത് സെപ്പറേറ്റ് ഉണ്ടാക്കിയെടുക്കണം. അതായത് ശർക്കരയും ചക്കയും കൂടെ വരട്ടുന്നത് സെപ്പറേറ്റാക്കി വേണം, വേറെ ഉണ്ടാക്കിയെടുക്കണം. അതിനാണ് ഇത് രണ്ടും രണ്ടായിട്ട് വെച്ചിരിക്കുന്നത്. കുക്കറിലേക്ക് ഇത് വെച്ചിട്ടുണ്ട്. അത് ഒരു 3 വിസിലടിപ്പിക്കും. 3 വിസിലടിച്ചിട്ട് ഓഫാക്കിയിടും. അപ്പോഴത്തേക്ക് ആ നുറുക്ക് ഗോതമ്പ് നന്നായി വെന്ത് പാകമായി വരും. എന്നിട്ട് പിന്നെ നമുക്ക് വേറൊരു ബിരിയാണി പോട്ടിനകത്തേക്ക് അത് ചേർത്തുകൊണ്ട് ഇത് നമ്മൾ ഈ ചെയ്യുന്നതും ഈ ചക്ക വരട്ടിയും കൂടെ നമുക്കതിൽ ചേർത്തിട്ട് അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇത് വെച്ചത് ഇങ്ങനെ കാണിക്കാത്ത രണ്ടും കൂടെ വരുമ്പം സമയം കൂടുതൽ വന്നാൽ ഒത്തിരി നേരം നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ചക്ക നന്നായി വരട്ടിയെടുക്കണം നമുക്ക്. ഇത് വരണ്ട് വരളാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ശർക്കര ചീകിയിടണം. ശർക്കര പാനിയാക്കി കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് പിന്നെയും വെള്ളം വരുമല്ലോ. അതും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഇത് കറക്റ്റ് അളവ് വരാൻ വേണ്ടിയിട്ടാണ് ശർക്കര ചീകിയിട്ട് ശർക്കര പാനിയാക്കി. മറ്റേ നമ്മൾ 10 കപ്പ് വെള്ളമാണ് ഇപ്പം നമ്മൾ വെച്ചിരിക്കുന്നത്. അതായത് 6 കപ്പ് വെള്ളം ഗോതമ്പ് നുറുക്കിനകത്ത് ഒഴിക്കുകയും ചെയ്തു. അതുകൂടാതെ നമ്മൾ 4 കപ്പ് രണ്ടാം പാലും മൂന്നാം പാലും കൂടി എടുത്തിട്ട് അങ്ങനെ 10 കപ്പ് വെള്ളത്തിനാണ് നമ്മൾ ഗോതമ്പ് നുറുക്ക് വെച്ചിരിക്കുന്നത്. അതൊന്നിച്ച് വെന്ത് വരണം. ആ തേങ്ങാപ്പാലിനകത്ത് അത് വെന്ത് വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഒരു തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ആ ഒരു തേങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് തന്നെ കുറച്ച് തേങ്ങാക്കൊത്താക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഇപ്പോഴ് ഇത് നമുക്ക് ഈ ശർക്കര വരട്ടിയെടുക്കുകയാണ് ഞാൻ. ഇതിൻ്റെ പാകമാണ് നമുക്ക് പ്രത്യേകിച്ച് കാണേണ്ടത്. മറ്റേ നമുക്ക് തേങ്ങാപ്പാലിനകത്ത് തേങ്ങാപ്പാൽ ഇത്ര ചേർത്തു, തേങ്ങാപ്പാൽ എടുക്കുന്നതും നമുക്കറിയാം, അറിയാം എല്ലാവർക്കും. അതേപോലെ തന്നെ വെള്ളം ഒഴിച്ച് കുക്കറിനകത്ത് വയ്ക്കുന്നതും നമുക്കറിയാം. അതുകൊണ്ടാണ് അത് ഞാൻ കാണിക്കാതിരുന്നത്. ഇതാണ് നമുക്ക് കാണേണ്ടത്. ഇത് പാകത്തിന് വരട്ടിയെടുക്കണം. ഇത് പാകമായിരിക്കണം, എന്നാൽ മാത്രമേ അതിന് ആ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ.
ഇതിപ്പോൾ ഒരുവിധം വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് ശർക്കര ചീകി ചേർക്കണം. നല്ല ശർക്കരയാണ് കേട്ടോ. നല്ല ശർക്കരയാണെങ്കിൽ അല്ലെങ്കിൽ വേറെയുള്ള ശർക്കരയൊക്കെയാണ് കണ്ടോ. ഇത് ഞാനൊരു 400 ഗ്രാം ശർക്കരയുണ്ട് കേട്ടോ. ഇത് 400 ഗ്രാം ശർക്കരയുണ്ട്. കാരണം ഇതിന് നല്ല മധുരം വേണം. ആവശ്യമുള്ള മധുരമേ കാണത്തുള്ളൂ. കാരണം നമുക്ക് 10 ഗ്ലാസ് വെള്ളത്തിനകത്ത് നമ്മൾ 2 ഗ്ലാസ് അല്ല 2 കപ്പ് 10 കപ്പ് വെള്ളത്തിനകത്ത് 2 കപ്പ് നുറുക്ക് ഗോതമ്പ് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ തന്നെ നമുക്ക് 12 ഗ്ലാസ് ആയില്ലേ. പിന്നെ ഈ ചക്കപ്പഴം 1.5 കപ്പോളം ഉണ്ട്. അരച്ച് കഴിഞ്ഞാൽ 1.5 കപ്പ് പൾപ്പുണ്ടത്. അപ്പോൾ അതിനും ചേർക്കണം, അതിന് മധുരം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചക്കപ്പഴം നമ്മുടെ ഏത് പഴവർഗ്ഗങ്ങളാണോ നമ്മൾ വേവിക്കുമ്പോൾ അതിന് മധുരത്തേക്കാൾ ഉപരിയായിട്ട് പുളി വരാൻ മുന്നോട്ട് പുളിയായിരിക്കും മുന്നോട്ട് നിൽക്കുക. അപ്പോൾ ഈ ശർക്കര നമുക്ക് ചീകി ചീകി ഇതിനകത്തേക്ക് ഫുള്ളും അങ്ങിടാം. ഇതതിൻ്റെ അളവിന് കറക്റ്റാക്കി ഞാൻ എടുത്ത ശർക്കരയാണത്. അളവ് കറക്റ്റാകാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് ചീകി മാറ്റി വെച്ചു. എന്നിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് തൂക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഈ പാനി നന്നായി, ശർക്കര പാനി നന്നായിട്ട് നമുക്ക് ഇതിനകത്ത് ഉരുകി നല്ലോണം ചേരണം. ശർക്കരപ്പാനി നന്നായി അത് ഉരുകി ഇത് നമ്മൾ വരട്ടി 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 അത് നല്ല കളറൊക്കെ മാറി കിട്ടണം നമുക്ക്. ഇപ്പം നമുക്കൊരു മഞ്ഞ കളർ മാറാൻ തുടങ്ങിയിട്ടുണ്ട്, കളർ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നല്ല കളറായി വരും. ശർക്കരപ്പാനിയുടെ കളർ തന്നെയായി വരും അത്. അത് ആ വരുന്നിടം വരെയും നമ്മളത് ഇളക്കി കൊടുക്കണം. ഇളക്കി അത് ശർക്കരപ്പാനി ആക്കിയെടുക്കണം. അതിനകത്തുനിന്ന് പാനിയായി വരണം. അപ്പോൾ ഒന്ന് മെൽറ്റാകും. എന്നാലും നമ്മളിതിനകത്ത് ഇനി 2 കപ്പ് വെള്ളം കൂടെ ചേർക്കും കേട്ടോ. 2 കപ്പ് കൂടെ വെള്ളം കൂടെ ചേരണം, എന്നാലേ ഇത്, അല്ലെങ്കിൽ ഇത് കട്ട ആയിട്ട് നിൽക്കും, കട്ടയായിട്ട് നിൽക്കും. അപ്പം നമ്മൾ ആകെ 14 കപ്പ് വെള്ളം വരും. 2 കപ്പ് വെള്ളം കൂടെ നമ്മൾ ഇതിനകത്ത് ചേർക്കും കൂടെ ചെയ്യുമ്പം. ഉണ്ട് ശർക്കര പാനി കളർ മാറി, ശർക്കര പാനിയുടെ കളറായി തുടങ്ങി. ഇനിയും നമ്മൾ ഇങ്ങനെ ഇളക്കുന്നതിനനുസരിച്ച് കളർ മാറി മാറി വരും. അപ്പോൾ ഇത് നല്ലൊരു അതൊരു നമ്മുടെ കയ്യിലിങ്ങനെ ഒട്ടുന്ന നല്ലൊരു പാകമായാണ് നിൽക്കുന്നത്. ഇടയ്ക്ക് ഞാൻ നോക്കും ഇതിങ്ങനെ എന്തായിട്ടുണ്ടെന്ന്. നൂൽപ്പരുവാകാൻ നമ്മൾ സമ്മതിക്കത്തില്ല. നൂൽപ്പരുവാകുന്നതിന് മുമ്പ് നമ്മളെടുക്കും.
ഇത് നമുക്ക് നല്ലോണം ഇട്ട് കണ്ടോ, ഒരു കപ്പ് വെള്ളം ചേർക്കുകയാണ് ഞാൻ. എന്നിട്ട് കുറച്ച് നേരമൊക്കെ ഇളക്കിയതിന് ശേഷം ഇത് എങ്ങനെയെന്നുള്ളത് നോക്കിയിട്ട് ഒരു കപ്പ് വെള്ളം കൂടെ വേണം. അതാണ് അതിൻ്റെ കറക്റ്റ് അളവ്. അതാണ് ഒരു കപ്പ് വെള്ളം കൂടെ ചേർക്കണം, എങ്കിലേ അത് ശരിക്കും ഇതായി വരുള്ളൂ, മെൽറ്റായി വരുള്ളൂ. ഇപ്പം നമ്മൾ വരട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് നല്ലോണം വരണ്ട് ഇരിക്കുകയായിരുന്നത്, നല്ലൊരു അരക്ക് പാകം പോലെ ആയിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അത് നമുക്ക് അത് മെൽറ്റാക്കി എടുക്കുകയാണ് ഇനി നമ്മൾ ചെയ്യുന്നത്. പാകത്തിനിപ്പോൾ അത് വെന്തു. ആ ശർക്കരപ്പാനിക്കകത്ത് കിടന്നിട്ട് നന്നായി അത് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ചും കൂടെ ലൂസാകാൻ വേണ്ടിയിട്ടാണ് ഒരു കപ്പ് വെള്ളം കൂടെ നമുക്ക് ചേർക്കാം. പക്ഷേ ഇപ്പം നമുക്കത് ഇളക്കി നന്നായി മെൽറ്റാക്കി എടുക്കാം. കുക്കറിൻ്റെ 3 വിസിലടിച്ച് ഞാൻ ഓഫാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓഫായി കിടന്ന് അതവിടെ കിടന്ന് വേകട്ടെ അത്. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രം വെച്ച് ആ പാത്രത്തിലേക്ക് അത് ചേർത്തതിന് ശേഷം ഇതുകൊണ്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒത്തിരി വെട്ടി തിളപ്പിക്കത്തില്ല കേട്ടോ. അതെന്ന് വെച്ചാൽ പിന്നെ ഇത് മിക്സ് ചെയ്തതിന് ശേഷം കണ്ടമാനം വെട്ടി തിളച്ചാൽ, ഞാനൊരു കപ്പ് വെള്ളം കൂടെ ചേർക്കുക. കണ്ടമാനം വെട്ടി തിളച്ചാൽ അത് പിരിഞ്ഞു പോകും. അത് പിരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ രണ്ട് സെപ്പറേറ്റായിട്ട് ഉണ്ടാക്കുന്നത്. തേങ്ങാപ്പാൽ പിരിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. തേങ്ങാപ്പാലിൻ്റെ ആ ടേസ്റ്റ് ആയിരിക്കത്തില്ല അന്നേരം വെന്ത് പിരിഞ്ഞു പോയാൽ. അപ്പം നമ്മൾ ഇത് വേറെ തന്നെ ശരിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാലും പായസം മിക്സ് ചെയ്യുന്നത് ഞാൻ ശരിക്കും കാണിച്ചു തരാം. അത് ഇങ്ങനെ വേണം അത് ചെയ്യാൻ. നല്ല ടേസ്റ്റാണ്. പണ്ടൊക്കെ കദളിപ്പഴം കൊണ്ട് ഇങ്ങനെ പായസം വയ്ക്കുമായിരുന്നു, കദളിപ്പഴം കൊണ്ട്. ഇന്നിപ്പോൾ അങ്ങനത്തെ കദളിപ്പഴമൊന്നും കിട്ടാനില്ല, നല്ല കദളിപ്പഴം കിട്ടാനില്ല. അത് മരുന്നുകൾക്കൊക്കെ വേണ്ടി തന്നെ വൈദ്യന്മാരിപ്പം നട്ട് പിടിപ്പിക്കുക കദളിയൊക്കെ. അമ്പലക്കദളി എന്നായിരുന്നു അതിന് പറയുക. പൂജയ്ക്കായിരുന്നു കൂടുതലും കദളിപ്പഴം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നാലും ചില മരുന്നുകൾക്കും കദളിപ്പഴം വേണം. ഞാനിതിന് നോക്കിയതാണ് കേട്ടോ, ഇതൊന്ന് മെൽറ്റ് കറക്റ്റ് എല്ലാം മെൽറ്റായിട്ടുണ്ടോ. നൂൽ പരുവാകാൻ സമ്മതിക്കത്തില്ല, അതിന് മുമ്പ് എടുക്കണം. അപ്പോൾ അത് ആകാൻ തുടങ്ങുകയാണെങ്കിൽ മാറ്റാമല്ലോ എന്ന് ഓർത്താൽ നോക്കിയാൽ ഇല്ല, ആയിട്ടില്ല. ഞാനത് ഇടയ്ക്കിടയ്ക്ക് നോക്കും, തൊട്ട് നോക്കും. പിന്നെ ഇടയ്ക്ക് മെൽറ്റാകാതെ കിടപ്പുണ്ടോയെന്നും നോക്കും. ഇത് നന്നായി മെൽറ്റാകണം അതിനകത്തുനിന്ന്, എന്നാലേ അത് ശരിയാവുള്ളൂ. ഇത് നന്നായി മെൽറ്റായതിന് ശേഷം നമുക്ക് ഇതുമായിട്ട് കൂട്ടിച്ചേർക്കാം. ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ ഈ ചാനൽ വിജയിപ്പിക്കണം. നിങ്ങളെല്ലാവരും എന്നോട് സഹകരിക്കണം.
ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്ന വീട്ടിലുള്ള സാധനങ്ങളല്ലാതെ നമ്മൾ എക്സ്ട്രാ ഒരു സാധനവും ഇതിനകത്ത് ചേർക്കുന്നുമില്ല. ഒരു സാധനവും, കാരണം നമുക്ക് എത്ര ചിലവ് ചുരുക്കി ചെയ്യാവോ അങ്ങനെയുള്ള ഭക്ഷണ സാധനമാണ് ഞാൻ കൂടുതലും ഉണ്ടാക്കി കാണിക്കുന്നത്. ഒരുപാട് സാധനങ്ങൾ ചേർക്കാതെ നമുക്കൊരു രുചികരമായ ഭക്ഷണം എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ് ഞാൻ കാണിക്കുന്ന കൂടുതലും. അതുകൊണ്ടാണ് അപ്പം ഞാനതാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഒരുവിധം നന്നായി മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടെ നോക്കിയതിന് ശേഷം നമുക്ക് കാരണം ഇത് നമ്മൾ പിന്നെ വേറെ വേവിക്കുന്നില്ല. വേവിക്കാന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ കൂടെ കിടന്ന് ഞാൻ നോക്കട്ടെ ഒന്നും കൂടെ, കുറച്ചും കൂടെ ഇച്ചിരി കുറച്ചുകൂടി ആകാനുണ്ട്. നന്നായി മെൽറ്റായി. ഇത് നമ്മൾ വേറെ പായസത്തിൻ്റെ കൂടെ ഇതിട്ട് തിളപ്പിക്കാൻ പറ്റത്തില്ല. അതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ ഇട്ട് തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പായസം പിരിയും. കാരണം ഇതിൻ്റെ പുളിപ്പുണ്ട്, ചക്കയുടെ പുളിപ്പുള്ളതുകൊണ്ട് അതിനകത്ത് കിടന്ന് കണ്ടമാനം പാലിനകത്ത് കിടന്ന് തിളച്ചാൽ അത് പിരിഞ്ഞ് എന്തായാലും പിരിഞ്ഞ് വരും. ഇപ്പം ഒരുവിധം കറക്റ്റായിട്ടുണ്ട്, ഇപ്പം ആയിട്ടുണ്ട്, ഇപ്പം കറക്റ്റായിട്ടുണ്ട്. ഞാൻ ബിരിയാണി പാൻ വെച്ചിട്ടുണ്ട്, ബിരിയാണി പോട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുക്കറിനകത്ത് കണ്ടോ ഞാൻ ആ ഗോതമ്പ് വേവിച്ച ഗോതമ്പാണ് കേട്ടോ, തേങ്ങാപ്പാലും എല്ലാം കൂടെ ചേർത്ത് വേവിച്ച ഗോതമ്പ്. ഒന്നാം പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, വേവിച്ച ഗോതമ്പ. ഇതിനി നമുക്കൊന്ന് ഇളക്കി നന്നായി അത് എങ്ങനെ കുറുകിയിട്ടുണ്ടോ നമുക്ക് ഇച്ചിരി കുറുകണം. അത് നമുക്കതൊന്ന് ഇളക്കി കുറുക്കാം, അല്ലെങ്കിൽ അടി പിടിച്ചാലോ. അടി പിടിക്കത്തില്ല, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടി പിടിക്കത്തില്ല. എന്നിരുന്നാലും ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇത് പിരിഞ്ഞിട്ടൊന്നുമില്ല, മറ്റേ തേങ്ങാപ്പാൽ പിരിഞ്ഞു വരും. അങ്ങനെ ഇതിനകത്ത് അത് ഒന്നിച്ചിട്ട് വേവിച്ചാൽ. അതിനാണ് ഞാൻ സെപ്പറേറ്റ് ആക്കിയത്. ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്ത് തേങ്ങാപ്പാൽ ബാക്കിയുള്ളതും കൂടെ അതിനകത്തേക്ക് അങ്ങ് ഒഴിച്ചു. ഇനി ആ വെള്ളം ഒന്ന് കുറുകി പറ്റട്ടെ. കണ്ടോ, ഒന്നും നല്ല പാലിൻ്റെ കളറുണ്ട്, തേങ്ങാപ്പാലിൻ്റെ കളറുണ്ട്. ഒരു വലിയ തേങ്ങ ഞാൻ പാൽ എടുത്തിട്ടുണ്ട്. പാലിന് മാത്രമല്ല, അതിൽ നിന്ന് കുറച്ച് ഞാൻ തേങ്ങ കൊത്ത്, ഒരു തേങ്ങ മാത്രമേ ഞാൻ ആകെ എടുത്തിട്ടുള്ളൂ. ഇത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഇതിനകത്തുള്ളൂ, അല്ലാതെ അണ്ടിപ്പരിപ്പ് മുന്തിരി പോലും ഞാൻ ഇതിനകത്ത് ചേർക്കുന്നില്ല. നെയ്യ് തന്നെ ഞാൻ വാങ്ങുന്ന പാലിൻ്റെ നെയ്യ്, പാട എടുത്ത് വെച്ചുണ്ടാക്കുന്ന നെയ്യാണ്. നെയ്യ് ഞാൻ വാങ്ങുന്നതല്ല.
ഞാൻ നെയ്യെടുക്കുന്ന വിധം ഒരു പ്രാവശ്യം ഇട്ടിരുന്നല്ലോ, ബട്ടർ ഉണ്ടാക്കുന്നതൊക്കെ ഇട്ടായിരുന്നു ഒരു പ്രാവശ്യം. ഇപ്പം ഒരുവിധം നന്നായി കുറുകി വരുന്നുണ്ട്. ഇതിപ്പം അങ്ങനെ കുറുകി ഒരുവിധം നന്നായി കുറുകട്ടെ. കാരണം നമ്മൾ ലാസ്റ്റ് ഞാൻ ആ കുക്കറിനകത്തൊന്ന് ഒഴിച്ചിട്ട് ആ തേങ്ങാപ്പാൽ ഇങ്ങനെ കലക്കി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചിരി വെള്ളമയം അതിനകത്ത് വന്നിട്ടുണ്ടല്ലോ, ആ വെള്ളം അങ്ങ് വറ്റാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. നല്ല കറക്റ്റായിരിക്കണം. ഇതിൻ്റെ എത്ര ഗ്ലാസ് വെള്ളം എന്നുള്ളത് നമുക്ക് കറക്റ്റായിരിക്കണമെങ്കിലേ ആ ഗോതമ്പിൻ്റെ നുറുക്ക് നന്നായി വെന്ത് ഉടയുള്ളൂ. വെന്തുടയുകയെന്ന് പറഞ്ഞാൽ അങ്ങനെ കലങ്ങി പോവുകയില്ല, എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഗോതമ്പിൻ്റെ നുറുക്ക് കിടക്കുകയും ചെയ്യും. എന്നാൽ ആവശ്യത്തിന് വെന്തുമിരിക്കും. വളരെ ടേസ്റ്റിയായ ഒരു ഫുഡ്, ചിലവ് ചുരുങ്ങിയത്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കുക, ഇതിൻ്റെ ആ ഗുണമൊന്ന് മനസ്സിലാക്കുകയും ചെയ്യുക. നമുക്ക് 4 മണിക്കൊക്കെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊരു ചെറിയൊരു പായസം ഉണ്ടാക്കാം. കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക്, ജോലി കഴിഞ്ഞ് വീട്ടിലെ ആൾക്കാർ വരുമ്പോഴേക്കൊക്കെ നമുക്കിങ്ങനെയൊക്കെ ചെയ്തു വെച്ചാൽ ഒരു വൈകുന്നേര ഭക്ഷണമായി മാറും അത്. ഗോതമ്പ് നുറുക്കാണ്, ചക്കപ്പഴമാണ്, വേറെ കേടുകളൊന്നുമില്ല. പിന്നെ നമ്മൾ ചേർക്കുന്നത് പറഞ്ഞാൽ കുറച്ച് ചുക്കുപൊടിയും ചെറിയ ജീരകവും കുറച്ച് ഏലക്കയും കൂടെ, അതും കൂടെ പൊടിച്ചതിനകത്ത് ചേർക്കും. അത്ര മാത്രമേ നമ്മൾ എക്സ്ട്രാ ചേർക്കുന്നുള്ളൂ. പിന്നെ ഇച്ചിരി തേങ്ങാക്കൊത്ത് ഇതിൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അത് ശകലം നെയ്ക്കകത്ത് വറുത്ത് വിടുന്നുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ച് ഞാൻ എന്നിട്ട് ജീരകവും ഏലക്കയും ചുക്കും എല്ലാം കൂടെ മിക്സിയുടെ ജാറിൽ 1.5 സ്പൂൺ പഞ്ചസാര ഇട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് 1.5 സ്പൂൺ പഞ്ചസാര അത് പൊടിയാൻ വേണ്ടിയിട്ടതാണ്, മിക്സിയുടെ ജാറിലിട്ടതാണ്. ആ പഞ്ചസാരയും അതും കൂടെ മാത്രമേ ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. വെന്ത് കുറുകി തുടങ്ങിയത്. ആ വെള്ളമൊക്കെ ഞാൻ നേരത്തെ ചേർത്ത ആ വെള്ളവും പറ്റി. അതിനകത്ത് ശകലം വെള്ളം ഞാൻ ആ കുക്കറിനകത്ത് നിന്ന് ആ പാലെല്ലാം കൂടെ കുറച്ച് ഗോതമ്പ് നുറുക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ അതിനകത്തേക്ക് ഒഴിച്ചായിരുന്നു. അപ്പോൾ അതങ്ങ് വറ്റട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത്രയും നേരം ഞാനത് ഇളക്കി അത് വറ്റിച്ചെടുത്തു. ഇനി നമുക്ക് ഈ ശർക്കര പാനി, ശർക്കര ശരിയാക്കി വെച്ചേക്കുന്നത് അങ്ങ് ചേർക്കാം കണ്ടോ. ഇത് ചേർത്താൽ നമ്മൾ പിന്നെ ഫ്ലെയിം കൂട്ടിയിടുകയേയില്ല. ഞാൻ ബാക്കിയെല്ലാ ഫ്ലെയിം 2000-ലിട്ടിട്ടാണ്, ഈ പിന്നെ ഇൻഡക്ഷൻ കുക്കറിൻ്റെ ഫ്ലെയിം 2000-ലിട്ടിട്ടാണ് ബാക്കിയൊക്കെ ഞാൻ ശരിയാക്കിയത്. പക്ഷേ ഞാനിത് ഇപ്പം ഞാൻ 800-ലാക്കിയിട്ടിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ ഇത് തിളച്ച് പതഞ്ഞ് പൊങ്ങിയാൽ നമ്മുടെ ഇത് പിരിഞ്ഞു പോകും. അത് പിരിയാൻ പാടില്ല. പിരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിരിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് കുറയും.
അത് പിരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ തേങ്ങാപ്പാൽ അപ്പം ഞാനിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇളക്കി അത് കുറുകി വരിക. നന്നായി ഇളക്കി കുറുക്കിയെടുക്കുകയാണ്. അതിനിടയ്ക്ക് എൻ്റെ ആങ്ങളയുടെ കൊച്ചുമോളൊന്ന് വന്നു. അവൾ ഒരു പാത്രം തട്ടി താഴേക്കിട്ട്, അതാട്ടോ ആ ശബ്ദം കേട്ടത്. അപ്പം നന്നായി കുറുകി. ശകലം ഉപ്പ് ചേർക്കുകയാണേ. അതേത് പായസം ആയാലും നമ്മളൊരു നുള്ളുപ്പ് ചേർക്കണം. അതുകൊണ്ടൊരു നുള്ളുപ്പ് ഞാൻ ചേർത്ത് അതിനകത്ത്. അപ്പം പായസം കറക്റ്റായിട്ടുണ്ട്. നന്നായി ഇളക്കി. ഇത് പിരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. കാരണം ഒത്തിരി വെട്ടി തിളയ്ക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഇനി ഒന്നാം പാല് ചേർക്കാനുണ്ട്, അത് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങാക്കൊത്ത് ഞാൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ചുരുക്കി കാണിക്കുകയാണ്. അതൊക്കെ അങ്ങനെ കാണിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നേരമാകും, ബോറടിക്കും എല്ലാവർക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണം. എല്ലാവരും എൻ്റെ എല്ലാ വീഡിയോയും കാണണം, ലൈക്ക് ചെയ്യണം, എൻ്റെ ചെറിയ ചാനലിനെ വിജയിപ്പിക്കണം. അതുകൊണ്ട് ഞാൻ തേങ്ങാക്കൊത്ത് വറുത്തതിനകത്തേക്ക് ഇട്ട് കേട്ടോ. കുറച്ച് നെയ്ക്കകത്ത്, ഒത്തിരി നെയ്യൊന്നും ചേർത്തിട്ടില്ല. എന്നാൽ ഒരു അര സ്പൂൺ നെയ്യ് ഞാൻ ലാസ്റ്റ് ഇതിൻ്റെ മുകളിലിടുന്നുണ്ട് കേട്ടോ. ഒരു അര സ്പൂൺ നെയ്യ് ഇതിൻ്റെ മുകളിലിടുന്നുണ്ട്. ആ തേങ്ങാക്കൊത്ത് വറുത്തത് ഞാനിട്ടു. ഞാൻ പറഞ്ഞില്ലേ ഒരു 3/4 കപ്പ് തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്, അതും കൂടി അതിനകത്ത് ചേർത്തു. ഞാൻ മിക്സിയുടെ ജാറിൽ പൊടിച്ചതാണ്. 1.5 ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് ഏലക്കയും ചുക്കും ചെറിയ ജീരകവും കൂടെ പൊടിച്ചതാണ്, അതും അതിനകത്ത് ചേർത്തു. അങ്ങനെ നമ്മുടെ പായസമായിട്ടുണ്ട്. എല്ലാവരും പരീക്ഷിച്ചൊക്കെ നോക്കണം. വളരെ നല്ല ടേസ്റ്റിയായൊരു ഫുഡാണ്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി ഇതിന്. ഞാൻ നിർത്താൻ പോവുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി നമസ്കാരമുണ്ട്. ഞാൻ അതിനകത്ത് ഇച്ചിരി നെയ്യൂടെ ചേർത്ത്, ഇതെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഇച്ചിരി നെയ്യും കൂടെ ചേർത്തു. ഒരു അര ടീസ്പൂൺ നെയ്യൂടെ ചേർത്ത് അതിൻ്റെ മുകളിലത് കിടക്കുമ്പോൾ അതിനൊരു പ്രത്യേക സ്മെല്ല് കിട്ടും. അതിന് വേണ്ടിയിട്ട് അതും കൂടെ ചേർത്തു. ഇത്രയും മതി. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ച് നമുക്ക് രുചികരമായുള്ള ആഹാരം ഉണ്ടാക്കാൻ കഴിയും എന്ന് നിങ്ങളെ കാണിച്ചു തരികയാണ്. അതേപോലെ തന്നെ എൻ്റെ വീഡിയോകളെല്ലാം തന്നെ ചിലവ് ചുരുങ്ങിയ വീഡിയോകളാണ് കാണിക്കുന്നത്. പിന്നെ ഫുഡിങ്ങിനൊക്കെ മാത്രമേ ഉള്ളൂ ഇച്ചിരി മാറ്റമുള്ളൂ. നന്ദി, നമസ്കാരം.